ഒന്നാലോചിച്ചു നോക്കിയേ, ഗെത്സെമന തോട്ടം. അവിടെ യേശു കഠിനമായൊരു മാനസിക സംഘർഷത്തിലാണ്. നമ്മളിൽ പലരും ചിന്തിക്കുന്നതിനേക്കാൾ ആഴത്തിലുള്ള ഒരു അർത്ഥം, ഒരു രഹസ്യം തന്നെ ആ ഒരു നിമിഷത്തിലുണ്ട്. എന്താണെന്ന് നമുക്കൊരുമിച്ചൊന്ന് നോക്കാം.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? താൻ മരിക്കാനാണ് വന്നതെന്ന് യേശുവിന് കൃത്യമായി അറിയാമായിരുന്നു. പിന്നെന്തിനായിരുന്നു ആ തോട്ടത്തിൽ വെച്ച് അത്രമാത്രം വേദനിച്ചത്? ഇതൊരു വൈരുദ്ധ്യം പോലെ തോന്നുന്നില്ലേ? എന്തായിരുന്നു യേശുവിനെ അത്രയധികം അലട്ടിയ ആ മാനസിക സംഘർഷം? നമുക്ക് കണ്ടെത്താം.
യേശു സ്ഥാപിച്ച ഈ പുതിയ ഓർമ്മ, അതായത് കർത്തൃമേശ, അതിന്റെ ശരിക്കുള്ള അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് പിന്നോട്ട് പോകണം. അതിന്റെ വേരുകൾ ചെന്നെത്തുന്നത് മറ്റൊരു പഴയ ആചാരത്തിലാണ്. ഏതാണെന്നറിയാമോ? പെസഹ.
അപ്പോ നോക്കൂ, ഈ പെസഹയും കർത്തൃമേശയും തമ്മിൽ ഒരു വലിയ സാമ്യമുണ്ട്. രണ്ടും ഓർമ്മകളാണ്. പെസഹ ഓർമ്മിപ്പിക്കുന്നതെന്താ? ഈജിപ്തിലെ അടിമത്വത്തിൽ നിന്നുള്ള ഒരു വലിയ വിടുതലിനെ. ഇനി കർത്തൃമേശയോ? അത് പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതലിനെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോ ആശയം ഒന്നുതന്നെയാണ്, ഓർമ്മ. പക്ഷെ ഓർമ്മിക്കുന്ന കാര്യങ്ങൾക്കാണ് വ്യത്യാസം.
ഓക്കെ, ഇനി നമുക്ക് തിരിച്ച് ആ തോട്ടത്തിലേക്ക് വരാം. അവിടത്തെ ആ ഒരു ഹ്യൂമൻ ഡ്രാമയിലേക്ക്. ശിഷ്യന്മാര് അവര് യേശുവിന് കൊടുത്ത വാഗ്ദാനങ്ങളും എന്നാൽ സത്യത്തിൽ അവർക്ക് കാര്യങ്ങൾ എത്രത്തോളം മനസ്സിലായി എന്നതും തമ്മില് ആകാശവും ഭൂമിയും പോലത്തെ വ്യത്യാസമുണ്ടായിരുന്നു. യേശു ഒരു പാനപാത്രത്തെക്കുറിച്ച്, ഒരു കഷ്ടതയെക്കുറിച്ച് പറയുമ്പോൾ യാക്കോബും യോഹന്നാനും എന്താ പറയുന്നത് നോക്കിക്കേ. അതൊക്കെ ഞങ്ങൾക്ക് പറ്റും. എന്താ ആത്മവിശ്വാസമാണല്ലേ! യേശു അനുഭവിക്കാൻ പോകുന്ന കഷ്ടതയെക്കുറിച്ച് തങ്ങൾക്കെല്ലാം അറിയാമെന്ന് ഒരു മട്ടിലാണ് അവരുടെ സംസാരം.
പക്ഷേ ആ വാക്കുകൾ പറഞ്ഞവരെവിടെ? യേശു ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടം നടത്തുമ്പോൾ അവർ കൂടെ ഉണ്ടായിരുന്നോ? ഇല്ല, അവർ സുഖമായി ഉറങ്ങുകയായിരുന്നു. ആ വാക്കുകളും ഈ പ്രവൃത്തിയും തമ്മിലുള്ളൊരു വ്യത്യാസം നോക്കിക്കേ. യേശുവിന്റെ വേദനയുടെ ഒരംശം പോലും അവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ എന്താ? ആ നിമിഷത്തിന്റെ ഗൗരവം അവർക്ക് ഒട്ടും പിടികിട്ടിയില്ല. യേശുവിന്റെ കൂടെ മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ പത്രോസിന് ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ പറ്റിയില്ല. യേശുവിന്റെ കഷ്ടതയിൽ പങ്കുചേരാമെന്ന് പറഞ്ഞവർക്കാണെങ്കിൽ അവൻ എന്തു വേദനയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ഒരു ഐഡിയ പോലുമുണ്ടായിരുന്നില്ല. ശരിക്കും അവർ കണ്ടത് പട്ടാളക്കാരെയും വാളുകളെയുമാണ്, അല്ലാതെ യേശു നേരിട്ട ആ ആത്മീയ പ്രതിസന്ധിയെയല്ല.
ഇനിയാണ് നമ്മൾ ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരുന്നത്. യേശു ഒഴിവാക്കാൻ ആഗ്രഹിച്ച ആ പാനപാത്രം എന്താണത്? ശരിക്കും എന്താണതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ പഴയ നിയമത്തിലെ ചില താളുകൾ മറിച്ചു നോക്കണം. റെഡിയല്ലേ?
അപ്പോ എന്താണ് ഈ പാനപാത്രം? ഇതൊരു സാധാരണ കഷ്ടപ്പാടല്ല. കുരിശിലെ ആണിയടിക്കുന്ന വേദനയോ ചാട്ടവാറടിയോ ഒന്നുമല്ല. പഴയ നിയമമനുസരിച്ച് പാനപാത്രം എന്ന് പറയുന്നത് വളരെ ശക്തമായൊരു രൂപകമാണ്. എന്തിന്റെയാണെന്നോ? പാപത്തിനെതിരായ ദൈവത്തിന്റെ ന്യായവിധിയുടെ ആ ക്രോധത്തിന്റെ പൂർണ്ണമായ അളവ് അനുഭവിക്കുന്നതിന്റെ പ്രതീകം. അതിന് തെളിവുണ്ടോ? ഉണ്ട്. നമുക്ക് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് നോക്കാം. അവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, യഹോവയുടെ കയ്യിൽ നിന്ന് അവന്റെ ക്രോധത്തിന്റെ പാനപാത്രം കുടിച്ചിട്ടുള്ളവളെ. കണ്ടോ, ക്രോധത്തിന്റെ പാനപാത്രം. ഇത് നേരിട്ടുള്ളൊരു ലിങ്കാണ്. അപ്പോ ഇത് വെറുമൊരു കഷ്ടപ്പാടല്ല, അതൊരു ദൈവിക ന്യായവിധിയാണ്.
ഒരു ഉദാഹരണം കൂടി നോക്കാം. യിരെമ്യാവിന്റെ പുസ്തകത്തിൽ ദൈവം പറയുന്നു, ക്രോധമദ്യം നിറഞ്ഞ ഈ പാനപാത്രം എന്റെ കയ്യിൽ നിന്നു വാങ്ങി എല്ലാ ജാതികളെയും കുടിപ്പിക്കൂ. അപ്പോ വീണ്ടും ഉറപ്പിച്ചു അല്ലേ, ഈ പാനപാത്രമെന്നത് ദൈവം തന്നെ നൽകുന്ന ലോകവ്യാപകമായ ഒരു ന്യായവിധിയുടെ ചിഹ്നമാണ്.
ഇപ്പോ കാര്യം വ്യക്തമായില്ലേ? അപ്പോ യേശു ഗത്സേമനയിൽ ഭയന്നത് ആണികളെയോ കുരിശിനെയോ അല്ല, പിന്നെയോ ആ പാനപാത്രത്തെയാണ്. അതായത് ലോകത്തിലെ സകല മനുഷ്യരുടെയും നിങ്ങളുടെയും എന്റെയും ഉൾപ്പെടെ എല്ലാ പാപങ്ങൾക്കും നേരെയുള്ള ദൈവത്തിന്റെ നീതിയുക്തമായ ക്രോധം മുഴുവനായി ഏറ്റുവാങ്ങുന്നതിനെയാണ് അവൻ ഭയപ്പെട്ടത്.
ശരി, പക്ഷെ ഒരു ചോദ്യം ബാക്കിയില്ലേ? കുരിശിലെ ഒരുപാട് ശാരീരിക വേദനകളുണ്ടല്ലോ, അതിനേക്കാളൊക്കെ ഭീകരമായിരുന്നോ ഈ പാനപാത്രം? എന്തുകൊണ്ടാണ് അത് അത്രയ്ക്ക് ഭയാനകമായത്? അതിന്റെ കാരണം ഇതാണ്. നമുക്ക് സ്റ്റെഫാനോസിനെ പോലുള്ള രക്തസാക്ഷികളെ നോക്കാം. അവർ കല്ലേറുകൊണ്ട് മരിക്കുമ്പോഴും മുഖം പ്രകാശിച്ചിരുന്നു. അവർ സന്തോഷത്തോടെയാണ് മരിച്ചത്. എന്തുകൊണ്ട്? കാരണം അവർ മനുഷ്യരിൽ നിന്നുള്ള പീഡനമാണ് നേരിട്ടത്. പക്ഷേ ആ സമയത്ത് അവർക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും ആശ്വാസവും കൂടി ഉണ്ടായിരുന്നു. എന്നാൽ യേശുവിന്റെ കാര്യം നേരെ തിരിച്ചായിരുന്നു. അവൻ നേരിട്ടത് മനുഷ്യരുടെ ക്രോധമല്ല, മറിച്ച് പാപത്തിനെതിരായ ദൈവത്തിന്റെ ന്യായവിധിയാണ്. അതായത് ദൈവത്തിൽ നിന്ന് വേർപിരിയുന്ന ആ ഒരു അനുഭവം. അപ്പോ ശരിക്കുള്ള ഭീകരത, ആ ഹൊറർ, അത് ആത്മീയമായിരുന്നു, ശാരീരിക വേദനയല്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പാപവും ചെയ്യാത്ത, എപ്പോഴും പിതാവുമായി ഒന്നായിരുന്നവൻ ചരിത്രത്തിലാദ്യമായി ലോകത്തിന്റെ മുഴുവൻ പാപവും ചുമന്നുകൊണ്ട് പിതാവിൽ നിന്ന് വേർപെടാൻ പോകുന്നു. ആ ഒരു വേർപാടാണ്, ആ ആത്മീയ വേദനയാണ് യേശുവിനെ അത്രയധികം തകർത്തത്.
പക്ഷേ ആ കഠിനമായ പ്രാർത്ഥനയ്ക്കും മല്ലിടലിനും ശേഷം യേശു എഴുന്നേൽക്കുന്നത് നോക്കൂ, ഒരു പുതിയ തീരുമാനത്തോടെ. പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. കാരണം അവൻ അറിയാമായിരുന്നു നമ്മളെ രക്ഷിക്കാൻ ആ പാനപാത്രം കുടിച്ചേ മതിയാവൂ എന്ന്.
ശരി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ, പ്രത്യേകിച്ച് നമ്മൾ ആചരിക്കുന്ന കർത്തൃമേശയെ സ്വാധീനിക്കുന്നത്? ഈയൊരു പുതിയ അറിവ് ആ അനുഷ്ഠാനത്തെ എങ്ങനെയാണ് മാറ്റിമറിക്കാൻ പോകുന്നത്?
അതുകൊണ്ട് ഇനി നമ്മൾ കർത്തൃമേശയിൽ പങ്കെടുക്കുമ്പോൾ ഒരു മൂന്ന് കാര്യങ്ങൾ ഓർക്കാം. ഒന്നാമതായി, പാപത്തിന്റെ ഗൗരവം. ഇത്ര വലിയൊരു വില കൊടുക്കേണ്ടി വന്ന ആ പാപത്തിന്റെ ഭീകരത നമ്മൾ തിരിച്ചറിയണം. രണ്ടാമതായി, യാഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് മാത്രം ഓർക്കാതെ അതിനായി നൽകേണ്ടി വന്ന ആ ആത്മീയ വിലയെക്കുറിച്ചോർക്കാം. മൂന്നാമതായി, ഭയഭക്തിയോടെ പങ്കെടുക്കുക. യേശു അനുഭവിച്ച ആ പാനപാത്രത്തിലെ വേദനയും ആ യാഗത്തിന്റെ ആഴവും ഒന്ന് ധ്യാനിച്ചുകൊണ്ട് നമുക്കതിൽ പങ്കുചേരാം.
ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ ഒരൊറ്റ ചോദ്യം നമ്മുടെ മനസ്സിൽ ബാക്കിയാവുന്നു. പാപത്തിന്റെ വില യഥാർത്ഥത്തിൽ ഇതായിരുന്നെങ്കിൽ, ദൈവത്തിന്റെ ക്രോധത്തിന്റെ പാനപാത്രം തന്നെ കുടിക്കേണ്ടി വരുന്ന അത്രയും ഭീകരമായിരുന്നെങ്കിൽ, അങ്ങനെയെങ്കിൽ നമുക്ക് ലഭിച്ച ക്ഷമ, ആ പൊറുക്കൽ എത്രയോ എത്രയോ വിലപ്പെട്ടതാണ്. ഈയൊരു ചിന്തയോടെ നമുക്ക് തൽക്കാലം നിർത്താം.